Bigboss Malayalam season 6 ഇപ്പോഴിതാ ആവേശകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ജിന്റോയും ജാസ്മിനും മാത്രമായുണ്ടായിരുന്ന കോമ്പറ്റീഷനിൽ ഇപ്പോൾ അർജുനുമുണ്ട്. വളരെയധികം വോട്ടുകളാണ് അർജുന് ഈയിടെയായി കൂടി വരുന്നത്. അതിനുള്ള മറ്റു ഫാൻസ് ആർമിയുടെ പ്രതികരണമാണോ എന്നറിയില്ല. ഇപ്പോൾ അർജുന് നേരെ വൻ വിവാദങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ജാൻമണിയുമായി ഒരു വർഷമായി റിലേഷനിലാണ് അർജുൻ എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതിൽ എത്രത്തോളം സത്യമുണ്ട് എന്നത് അർജുൻ പുറത്തിറങ്ങിയാൽ മാത്രമാണ് അറിയാൻ കഴിയുക എന്നതാണ് വാസ്തവം. എന്ത് തന്നെയായാലും ഇത് അർജുന്റെ വോട്ടിങ്ങിനെ ബാധിക്കുമോ എന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം ഉറ്റുനോക്കുന്നത്. ഇത് ബിഗ് ബോസ് വീട്ടിലുള്ള ശ്രീതുവും അറിഞ്ഞിട്ടില്ല. എന്തായിരിക്കും ഇതറിഞ്ഞാൽ ശ്രീതുവിന്റെ പ്രതികരണമെന്നും ജാൻമണി ഈ കാര്യം ശ്രീതുവിനോട് പറയുമോ ഇല്ലയോ എന്നെല്ലാമാണ് ബിഗ് ബോസിന്റെ പ്രേക്ഷകർ ഒന്നടങ്കം ഉറ്റുനോക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. എന്ത് തന്നെയായാലും അർജുൻ പുറത്തിറങ്ങിയാൽ മാത്രമാണ് ഇതിനുള്ള യഥാർത്ഥ വിശദീകരണം ലഭിക്കുകയുള്ളൂ എന്നതാണ് വാസ്തവം.